എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാൻ എന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 37-ാം അധ്യായം 22-ാമത് വാക്യത്തിൽ ഇങ്ങനെ ഓർപ്പിക്കുന്നു: ദൈവത്തിൻ്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട് എന്നുള്ള വാക്കാണ്. അത്യുന്നതനായ ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ പഠനം നാം ഒന്ന് നടത്തിയാൽ ദൈവത്തിൻ്റെ അദൃശ്യമായ തേജസ്സിനെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം ശാന്തമായി തിരുവചനത്തിൽ പരിശോധിച്ചു നോക്കിയാൽ ഒന്നാമത് കാണുവാൻ കഴിയുന്നത് പുൽത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു ശിശുവായിട്ടുള്ള യേശുവിനെയാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുവാൻ കഴിയുന്നത് നല്ല യൗവനപ്രായത്തിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പൂർണ്ണമായി ചെയ്തു തീർക്കേണ്ടതിനുള്ള അധ്വാനത്തിലൂടി നടക്കുന്ന ഒരു യൗവനക്കാരനെയാണ്. മൂന്നാമത്തെ ദൃശ്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് യഹൂദ മതപണ്ഡിതന്മാരുടെ വിദ്വേഷ നിമിത്തം, പക നിമിത്തം യേശുവിനെ പിടിച്ച് പടയാളികൾ ക്രൂരമായി മർദ്ദിച്ച് ഒന്നുമാറി ഒന്നുമാറി നിയമ കോടതികളിൽ വിസ്തരിച്ച് മതക്കോടതികളിലും നിയമ കോടതികളിലും വിസ്തരിച്ച് ക്രൂശിപ്പാൻ കൊണ്ടുപോവുകയും അങ്ങനെ ഗോൽഗോത്തായിൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ട ഒരു ക്രിസ്തുവിൻ്റെ ചിത്രവുമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ നാലാമത് ഈ യേശുവിനെക്കുറിച്ചുള്ള ഒരു ചിത്രം വെളിപ്പാടുകാരനായ യോഹന്നാൻ കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ യേശുവിൻ്റെ തേജസ്സിനെ സംബന്ധിച്ച് ഓർപ്പിക്കുന്നത് ഇങ്ങനെയാണ്: 7 പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ നിൽപ്പിനെക്കുറിച്ച് യോഹന്നാൻ വെളിപ്പാടിൽ കണ്ടിട്ട് ഓർപ്പിക്കുന്നതായ വാക്കുകളാണ് ഇവിടെ കണ്ടത്. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും, കണ്ണ് അഗ്നിജ്വാലയ്ക്ക് ഒത്തതും, കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടിന് സദൃശ്യവും, അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു. അവൻ്റെ വലം കയ്യിൽ 7 നക്ഷത്രമുണ്ട്. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായി തലയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ ആയിരുന്നു എന്നോർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ ആ തേജസ് യഥാർത്ഥമായി കണ്ടിട്ട് വെളിപ്പാട് പ്രാപിച്ച യോഹന്നാൻ അത് വിവരിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമാണ് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ഈ തേജോമയനായ ദൈവത്തെ വീണ്ടും കാണുവാൻ കഴിയേണ്ടതിന് നമുക്കും അതിനായി ഒരുങ്ങുവാൻ, അതിനായി നമ്മെ തന്നെ സമർപ്പിപ്പാൻ സർവശക്തിയുള്ള ദൈവം എൻ്റെ കേൾവിക്കാരായി നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ശക്തനായ ശ്രേഷ്ഠനായ ആ ദൈവത്തെ ഞങ്ങൾക്ക് കാണുവാൻ, അങ്ങയുടെ തേജസ്സുള്ള ആ മുഖമൊന്ന് കണ്ട് സന്തോഷിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായി സ്തോത്രം. പ്രാർത്ഥന കേൾക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.